ചിറ്റാരിക്കാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ ലയണിസ്റ്റിക് ഇയറിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
ചിറ്റാരിക്കാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ ലയണിസ്റ്റിക് ഇയറിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായി ഡോക്ടർ രാജേഷ് കുമാർ, ഡോക്ടർ ജിറ്റ്സി ജോമേഷ് എന്നിവരെ ആദരിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഡേയുടെ ഭാഗമായി എം വി സുജാതയെ ആദരിച്ചു. ചിറ്റാരിക്കാൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടു. ചിറ്റാരിക്കാൽ വൈസ് നിവാസിൽ ഹങ്കർ റിലീഫ് നടത്തി. സൗജന്യ പ്രഷർ, പ്രമേഹ ക്യാമ്പ് നടത്തി. അയ്യായിരം രൂപ വീതം രണ്ട് രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകി. യോഗത്തിൽ ചിറ്റാരിക്കാൽ lions club president V V Binoy അധ്യക്ഷത വഹിച്ചു. Secretary Sebastian Mathew, treasurer T S Sajeev, N J Joseph, V S Kurian, N K Salu, K K Thomas, Baby Kollakombil, P P Chacko, P T Twinkle, N K Babu എന്നിവർ നേതൃത്വം നൽകി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.